കേരളത്തിലെ ആദ്യമായി എൻ ഐ എ ഏറ്റെടുത്ത ഒരു കേസാണ് panayikkulam case എന്ന് പറയുന്നത്. എൻ ഐ എക്കെതിരായ ഒരു ചരിത്രപരമായ ഒരു വിധി കൂടിയാണ് ഈ വിധി എന്നുള്ളത്. സത്യത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ജയിലിൽ കഴിയുന്നവർക്കുള്ള നിരപരാധികളായ ആളുകളുടെ മോചനത്തിന് വേണ്ടിയുള്ള ഞങ്ങളുടെ പരിശ്രമത്തിന് ഞങ്ങൾക്കിനി വേണ്ട വിധം ആക്കം കിട്ടുന്ന ഒരു ശക്തമായ വിധിയാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ആ വിധിയിൽ വളരെയേറെ സന്തോഷം ഞങ്ങൾക്കുണ്ട്.
എൻ ഐ എയുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു വിധി കൂടിയാണിത്. എൻ ഐ കേരളത്തിൽ ആദ്യം ഏറ്റെടുത്തൊരു കേസ് അല്ലെങ്കിൽ നേരത്തെ വിചാരണ കോടതി ശിക്ഷിച്ച ഒരു കേസ് ഹൈക്കോടതി അത് കുറ്റവിമുക്തമാക്കുന്നു.
അതെ
അപ്പോൾ എൻ ഐ എയുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ് അല്ലേ?
അതെ, പൂർണ്ണമായും എൻ ഐ എയുടെ എൻ ഐ എയുടെ ഒരു നിലപാടിനെ തന്നെ, അവരുടെ പ്രവർത്തന രീതിയെ തന്നെ, കാരണം കേരളത്തിൽ മുസ്ലിങ്ങൾക്കും ദളിതുകൾക്കും എതിരെ മാത്രമേ അവർ കേസുകൾ എടുത്തിട്ടുള്ളൂ. അത്തരമൊരു നിലപാടിനെതിരായ ഒരു ഒരു വലിയൊരു വിധിയാണ് കേരള ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. വലിയ ഒരു ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിലാണ് ഇതിനെ എൻ ഐ എ കേസ് നടത്തിയത് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കേരളത്തിന് പുറത്ത് ഇപ്പോൾ സംജോത എക്സ്പ്രസ് പോലെയുള്ള വിഷയങ്ങളിൽ എൻ ഐ എ കാണിച്ച ഒരു ഇരട്ടത്താപ്പ് അത് കോടതിക്ക് ബോധ്യം വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഈ വിധിയുടെ, പാനായിക്കുളം കേസിന്റെ വിധിയുടെ കാര്യത്തിൽ നമുക്ക് ബോധ്യം വരുന്നത്.
ഇപ്പൊ റാസിക്ക് അല്ലെങ്കിൽ കൂടുതൽ ആളുകളാണെങ്കിൽ ബോൾഡാണ്, നന്നായി സംസാരിക്കുക. ഇത്രയും ഒരു പൊതു ജീവിതത്തിലൊക്കെ ഒരുപാട് ഇടപെടാത്ത ആളുകൾ, പാവപ്പെട്ട ആളുകളും ചെറുപ്പക്കാരൊക്കെ ഇത്തരം കേസുകൾ പെട്ടിട്ടുണ്ട്. ഇവർ തിരിച്ചിട്ട് ജയിൽ ഇത്തരം ഒരു കോടതി കുറ്റപത്ര ഒരു ജീവിതത്തിലേക്ക് പോകുമ്പോൾ അത് വലിയൊരു സാമൂഹ്യ പ്രശ്നമല്ലേ വ്യക്തി എന്നുള്ളതിലേക്ക് അവർ. നിങ്ങൾക്ക് ഒരുപക്ഷെ ഇത്തരം പൊതുജീവിതം അല്ലെങ്കിൽ ഇത്തരം ഇടപെടലുകളൊക്കെ നടത്തുന്ന ശീലമുണ്ട്. സാധാരണക്കാരായ ആളുകൾ അത് വലിയൊരു വിഷയം തന്നെ അവർ പിന്നീട് ജീവിതത്തിലേക്ക് പോകുമ്പോൾ.
അതെ അതെ, വലിയൊരു പ്രശ്നമാണ്. കാരണം അവർക്ക് തിരിച്ചു പോകുമ്പോൾ അവരുടെ സമൂഹം സ്വീകരിക്കാത്തത്ര വലിയൊരു വലിയ പ്രശ്നമാണ്. ഇപ്പം കഴിഞ്ഞ മൂന്നര വർഷം മുമ്പ് ഞങ്ങൾ തീവ്രവാദികൾ മുദ്രകുത്തിയാണ് ജയിലിലേക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ സമൂഹം ഇന്ന് നിരപരാധികളാണ് എന്ന് നമ്മളെ വീണ്ടും തിരിച്ചു വിളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലായ്പ്പോഴും ഇപ്പം മീഡിയയുടെ പിന്തുണയുള്ള ആളുകൾക്ക് ചിലപ്പോൾ സാധിച്ചെന്നിരിക്കും. പക്ഷേ അതിനപ്പുറം സാധാരണക്കാരായ ജനങ്ങൾക്ക് അതിനുള്ള സംവിധാനം രാജ്യത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ, കേരളം പോലെ വിദ്യാസമ്പന്നരായ ജനങ്ങളില്ലാത്ത സ്ഥലങ്ങളിൽ സാധിക്കുന്നില്ല എന്ന വലിയ ഒരു വലിയ ദുരന്തമാണ്. അപ്പോൾ അത് അത്തരം വിഷയങ്ങളിൽ കൂടി യോജിച്ച ആളുകളുമായി കൂടിച്ചേർന്നുകൊണ്ട് ഒരു ഐക്യനിര മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളുമായി ചേർന്നുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പറയാനുള്ളത്.
എന്തായാലും ഈ സമയം രാത്രിയാണ്.
ആ.
എത്ര മണിക്കൂർ, അഞ്ചോ ആറ് മണിക്കൂർ കാത്തിരുന്നിട്ടാണ് അവർക്ക് ജയിൽ മോചിതരാകുന്നത്.